ചിത്തം ത്യജിക്കൂ. ചിത്തത്യാഗം സർവത്യാഗം ത്യാഗവിദോജനാ. ത്യാഗമെന്തെന്നറിയുന്നവർ ചിത്തം ത്യജിക്കാൻ ആവശ്യപ്പെടുന്നു. വേറൊന്നിലും വ്യാമോഹിച്ചു പോകരുത്. ഈ ലോകത്ത് വലിയ ലോക നന്നാക്കൽ, ലക്ഷക്കണക്കിന് ആളുകൾ കൂടുന്നു. വാസ്തവത്തിൽ ആർക്കും കാര്യമായി ഒന്നും കിട്ടുന്നില്ല, ഒന്നും. പക്ഷെ എന്തൊക്കെയോ ഭ്രമം, ലോകം നന്നാക്കിക്കളയാം, അത് ചെയ്തു കളയാം, ഇത് ചെയ്തു കളയാം, അതൊക്കെ സ്വാഭാവികം, അവിടെയൊക്കെ നമുക്കും പങ്കുകൊള്ളാം. പക്ഷേ അവനവന്റെ ഈ കാര്യം ശ്രദ്ധിച്ചുള്ള സമനില കൂടുന്നുണ്ടോ? രാഗദ്വേഷങ്ങൾ കുറയുന്നുണ്ടോ? അല്ലെങ്കിൽ എല്ലാം കോലാഹലം, വെറും പഞ്ചഭൂത കോലാഹലം, ആരും കാര്യമായി ഒന്നും നേടുന്നില്ല. അത് അവരവര് തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇന്നലത്തേതിൽ നിന്നും ശാന്തിയും സുഖവും ഇന്ന് കൂടിയിട്ടുണ്ടോ? സത്യബോധം വർദ്ധിച്ചിട്ടുണ്ടോ? എന്താ സത്യബോധം? എല്ലാം ഒന്ന്. ഇവിടെ ജാതിയുമില്ല, മതവുമില്ല, ഒന്നുമില്ല, എല്ലാം ഒന്ന്. അത് ഉറപ്പുവരുന്നതാണ് ചിത്തത്യാഗം. അത് ഈ കർമ്മം കൊണ്ടൊന്നും കിട്ടില്ല. നിരന്തരമായ ശാസ്ത്രീയമായ വിചാരം കൊണ്ട് ഒന്നേ ഉള്ളൂ എന്ന സത്യബോധം ഉറക്കണം. ഭഗവാൻ പറയുന്ന വ്യവസായാത്മിക ബുദ്ധി ഉറക്കണം. അതുറച്ചു വരുംതോറും ചിത്തം ത്യജിക്കപ്പെടും.